കുറ്റിയാട്ടൂർ ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയം, ഹാപ്പിനെസ് പാർക്ക് എന്നിവയുടെ തറക്കല്ലിടലും നെറ്റ് സീറോ കാർബൺ ഡിആർപി പ്രകാശനവും നടന്നു. മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണത്തിലും സ്ത്രീ ശാക്തീകരണത്തിലും സമസ്ത മേഖലകളിലും ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടപെട്ടുകൊണ്ട് ലോകത്തിനൊപ്പം സഞ്ചരിക്കാനാണ് കേരളം തയ്യാറെടുക്കുന്നതെന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. കുറ്റിയാട്ടൂർ പഞ്ചായത്ത് ഹാപ്പിനെസ് പാർക്ക്, മിനി സ്റ്റേഡിയം എന്നിവയുടെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനവും നെറ്റ് സീറോ കാർബൺ ഡിപിആർ പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പൊ ഗവൺമെന്റ് അതിന് പുതിയ സംവിധാനം കൊണ്ടുവന്നു, ഹരിതസേന കൊണ്ടുവന്നു. അവർ നമ്മുടെ മാലിന്യം ശേഖരിക്കുന്നു. അപ്പോൾ മാലിന്യമുക്തമായിട്ടുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ത്രീ ശാക്തീകരണത്തിന്റെ കാര്യത്തിലല്ലേ കുടുംബശ്രീ രൂപീകരിക്കുമ്പോൾ നമ്മൾ ആദ്യം എന്തെല്ലാം പറഞ്ഞു? അത് ശരിയാവുമോ അല്ലേ? സ്ത്രീകളെല്ലാം പുറത്തിറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ വലിയ കുഴപ്പമുണ്ടാവുന്നൊക്കെയല്ലേ പറഞ്ഞതല്ലേ? പക്ഷേ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ശക്തിയായിട്ട് നമ്മുടെ സ്ത്രീ സമൂഹത്തിലേക്ക് മാറാൻ വേണ്ടി സാധിച്ചു. ഒരു സമത്വം, പുരുഷനും സ്ത്രീ സമത്വമുള്ള ഒരു സമത്വത്തിലേക്ക് ഇന്ന് അതിവേഗം നമ്മൾ കേരളം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിന്റെ ഒരു പൊതുസ്ഥിതി എടുക്കുമ്പോൾ കേരളത്തിന്റെ സമസ്ത മേഖലകളിലും അങ്ങനെയാണ്, കേരളത്തിന്റെ സമസ്ത മേഖലകളിലും നമ്മുടെ ഗവൺമെന്റും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഇടപെട്ടുകൊണ്ട് ലോകത്തിനൊപ്പം സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സർക്കാരിന്റെയും എംഎൽഎയുടെയും ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ മുതൽ മുടക്കിയാണ് കുറ്റ്യാട്ടൂരിൽ മിനി സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയും പഞ്ചായത്തും സംയുക്തമായാണ് സീറോ കാർബൺ ഡിപിആർ നടപ്പിലാക്കുന്നത്. ചടങ്ങിൽ എം വി ഗോവിന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി റെജി, എ.പി.എം. മുഹമ്മദ് അഷ്റഫ്, എം വി ശ്രീജിനി, നിജിലേഷ് പറമ്പൻ, പി കെ മുനീർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.